കൂടുതൽ ഓൺലൈൻ സേവനങ്ങളുമായി മോട്ടോർ വാഹന വകുപ്പ്. ലൈസൻസ് പുതുക്കൽ, മേൽവിലാസം മാറ്റൽ, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കൽ, അധിക ക്ലാസ് കൂട്ടിച്ചേർക്കൽ എന്നിവയ്ക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷാ ഫീസിനൊപ്പം തപാൽ ചാർജ് അടയ്ക്കുന്നതോടെ പുതിയ ലൈസൻസ് വീട്ടിലെത്തും. സർട്ടിഫിക്കറ്റുകൾ M V D dot Kerala dot G O V dot ഇന്നിലേക്ക് ഓൺലൈൻ അപേക്ഷയ്ക്കൊപ്പം അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. സാരഥി സോഫ്റ്റ്വെയറിൽ ചേർത്തിട്ടുള്ള ലൈസൻസുകൾക്ക് വ്യക്തമായ മെഡിക്കൽ പരിശോധനാ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്താൽ ഹിയറിംഗ് ആവശ്യമില്ല. ടാക്സ് ടോക്കണും പെർമിറ്റും ഓൺലൈനായി പ്രിന്റ് എടുക്കാം. പ്രവാസികൾക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും ലൈസൻസ് പുതുക്കാം. ഇതിനായി അതത് രാജ്യത്തെ അംഗീകൃത ഡോക്ടർമാരിൽ നിന്നുള്ള മെഡിക്കൽ പരിശോധനാ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് ഫീസടച്ചാൽ മതി. ഇന്റർനാഷണൽ ഡ്രൈവിംഗ് പെർമിറ്റിന് വിദേശത്തെ അംഗീകൃത ഡോക്ടർമാരിൽ നിന്നുള്ള മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകളും മറ്റ് രേഖകളും ഓൺലൈനായി അപ്ലോഡ് ചെയ്ത് അപേക്ഷിക്കാം. ജനുവരി ഒന്ന് മുതൽ എല്ലാ പുക പരിശോധനാ കേന്ദ്രങ്ങളിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകളാകും നൽകുക. കൂടാതെ സർട്ടിഫിക്കറ്റിന്റെ വിവരങ്ങൾ വാഹനിലും പരിവാഹൻ ആപ്ലിക്കേഷനിലും ലഭിക്കും. പുതുവർഷത്തിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ ഗതാഗത മന്ത്രി A K Saseendran flag off ചെയ്തു. ആദ്യഘട്ടമായി ഇരുപത്തിയാറ് ഇലക്ട്രിക് വാഹനങ്ങളാണ് നിരത്തിലിറങ്ങുന്നത്.